എല്ലാ പ്രേക്ഷകർക്കും എം എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ ആദ്യം തിയേറ്ററിലെത്തുന്ന ചിത്രമാണല്ലോ ഡൊമിനിക്ക്. ഇനി വെറും എട്ട് ദിവസങ്ങൾ മാത്രമാണ് ചിത്രത്തിന്റെ റിലീസിനുള്ളത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ തകൃതിയിൽ തുടങ്ങിയിരിക്കുകയാണ് ഇന്ന്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തുന്ന ആറാമത്തെ ചിത്രം, ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം, അങ്ങനെ ഒട്ടനവധി പ്രത്യേകത ഉള്ള ചിത്രമാണ് ഡൊമിനിക്ക്. ഇന്നലെ ഡൊമിനിക്കിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു. ആ ഒരു പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത് ഒരു ഡയറിയാണ്. ആ ഡയറിയിൽ കുറിച്ചിരിക്കുന്നത് ഒരു സി ഐ ഡൊമിനിക് ഡയറി കുറിപ്പ് നാളെ മുതൽ. ഇപ്പോഴിതാ ഇന്ന് ആ ഒരു ഡയറിയിലെ ആദ്യ പേജ് മമ്മൂട്ടി കമ്പനി തുറന്നിരിക്കുകയാണ്. ഡൊമിനിക്കിലെ ആദ്യ ലേഡി കഥാപാത്രത്തെ പ്രേക്ഷകർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഹൗസ് ഓണർ മാധുരി എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ ലുക്കും ആ കഥാപാത്രത്തിന്റെ പ്രത്യേകതകളും ആ ഒരു പേജിൽ ഡൊമിനിക്ക് കുറിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്നുവരെ മലയാള സിനിമയിൽ കാണാത്ത ഒരു പ്രൊമോഷൻ രീതി തന്നെയാണ് ഡൊമിനിക്കിലൂടെ മമ്മൂട്ടി കമ്പനി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ചിത്രത്തിന്റെ ഒരു വൻപൻ അപ്ഡേറ്റ് കൂടി ഇന്ന് പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ എട്ട് ദിവസങ്ങൾ കൂടി റിലീസിനുള്ളപ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ യു കെ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്ന ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ്. മികച്ചൊരു തിയേറ്റർ കൗണ്ട് തന്നെയാണ് യു കെയിൽ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇനി മുതൽ വരുന്ന ദിവസങ്ങളിൽ ഡൊമിനിക്ക് അദ്ദേഹത്തിന്റെ ഡയറിയിലെ ഓരോ പേജ് തുറക്കുകയും ഓരോ കഥാപാത്രത്തെയും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്തിരിക്കുന്ന Dominic and the ladies purse എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.